ഹലോ ഫ്രണ്ട്സ്, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Empuraan സിനിമ കാണാൻ പോയിരിക്കുമായിരുന്നു. ഫാൻ ഷോ 6 മണിക്കുള്ള ഫാൻ ഷോ. കോട്ടയം അഭിലാഷി കിട്ടിയില്ല, അനശ്വരയിലാണ് കിട്ടിയത്. 2 ടിക്കറ്റ് എടുത്തു, ഞാനും കൂട്ടുകാരനോടാ പോയത്. അപ്പോൾ സിനിമയൊക്കെ കഴിഞ്ഞു, അടിപൊളി സിനിമയായിരുന്നു. നമ്മൾ ചാനലിലെ ആദ്യത്തെ review വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ട് review വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പോയത് ആറാട്ടിനാണ്, mohanlal ഇൻ്റെ ആറാട്ട്. ആ പടം അത്ര പോരായതുകൊണ്ട് അതിൻ്റെ review ഇട്ടില്ല. അത് കഴിഞ്ഞിട്ട് മരക്കാറിൻ്റെ review ഇടാൻ വേണ്ടിയിട്ട് മരക്കാറും ഫാൻ ഷോ പോയി കണ്ടു. പക്ഷേ മരക്കാറും അത്രയ്ക്ക് അങ്ങോട്ട് എറിക്കാത്തതുകൊണ്ട് അതിൻ്റെ review ഇട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ Empuraan വന്നിരിക്കുകയാണ്. Empuraan കണ്ടു, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. അന്യായ ഷോട്ടുകളൊക്കെ ഒരു പിന്നെ ഇംഗ്ലീഷ് സിനിമയൊക്കെ കാണുന്ന രീതിക്കൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന ആദ്യത്തെ ഹാഫ്. അത് കഴിഞ്ഞ് കേരളത്തിലെ ഷോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സിനിമയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് പൃഥ്വിരാജിൻ്റെ സംവിധാനമാണ്. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഷോട്ടുകൾ, അതുപോലെ തന്നെ എല്ലാം കൃത്യമായിട്ട് നല്ല ക്ലാരിറ്റിയോട് കൂടിയുള്ള ഷോട്ടുകൾ, ബ്ലാസ്റ്റിങ് കാര്യങ്ങൾ, ഗൺ ഷോട്ടുകൾ, പിന്നെ വെടിവെപ്പ്, യുദ്ധം, അടി, ഇടി എല്ലാം ഒരു രക്ഷയില്ലാത്ത ലെവലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പതിയെ പതിയെ നീങ്ങിയ ഫസ്റ്റ് ഹാഫ് ആണെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേന് പടത്തിൻ്റെ സ്പീഡ് കൂടും. അടിപൊളി ഷോട്ടുകൾ, ഫൈറ്റുകൾ, പിന്നെ mohanlal ഇൻ്റെ ഫോറസ്റ്റ് ഫൈറ്റൊക്കെ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. കൂടുതൽ സിനിമയെക്കുറിച്ച് ഒന്നും വിവരിക്കുന്നില്ല, എല്ലാം അടിപൊളിയാണ്. സിനിമയിലെ സീൻസോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് കിടക്കുന്നില്ല. ആരാ വില്ലന് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വരുന്നില്ല. എല്ലാവരും അടിപൊളിയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ mohanlal ഇൻ്റെ ഫസ്റ്റ് ഇൻട്രോയെക്കാളും സൂപ്പറാണ് സെക്കൻഡ് ഇൻട്രോ. സെക്കൻഡ് ഇൻട്രോ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഇൻട്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഇൻട്രോ ആണ്. mohanlal ഇൻ്റെ സെക്കൻഡ് ഇൻട്രോയ്ക്ക് തിയേറ്റർ കുലുങ്ങി കുലുങ്ങി. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഇൻട്രോയും അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഇൻട്രോ ആണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഇതുപോലത്തെ വലിയ വലിയ സിനിമകളൊക്കെ വരുമ്പോഴത്തേന് നമ്മൾ അത് കണ്ടിങ്ങനെ പ്രോത്സാഹിപ്പിക്കണം. ഉറപ്പായിട്ടും അടിപൊളി എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സിനിമയാണ്. ഒരിക്കലും ആ കാശ് പോകത്തില്ല. അന്യായ എക്സ്പീരിയൻസ് ആണ്. നല്ല അടിപൊളി സിനിമാറ്റിക് ഷോട്ടുകൾ, നല്ല വൈഡ് ആംഗിൾ ഷോട്ടുകളൊക്കെ ഒത്തിരിയുള്ള നല്ല അടിപൊളി സിനിമയാണ്. മുരളി ഗോപിയുടെ അടിപൊളി സ്ക്രീൻ പ്ലേയുടെ ഒരു ബലം സിനിമയിൽ ഉടനീളമുണ്ട്. എല്ലാ കഥയും എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ നല്ല കണക്റ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയാണ്, നല്ല സ്റ്റോറി ലൈനാണ്. അപ്പം മൂന്നാമത്തെ പാർട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന അപ്പുറമുള്ള സീൻസും കാര്യങ്ങളൊക്കെ ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ പറ്റുന്ന അടിപൊളി സിനിമയാണ്. ഈ ഒരു സിനിമ ഉറപ്പായിട്ടും മലയാളത്തിൻ്റെ ബെഞ്ച് മാർക്ക് തന്നെ മലയാള സിനിമയ്ക്ക് വളരെ വലിയൊരു വഴിത്തിരിവായിരിക്കും. നല്ലൊരു കളക്ഷനിലേക്ക് ഒരു 500 കോടി 400 കോടി കളക്ഷനിലേക്ക് വരെ എത്താൻ സാധ്യതയുള്ള വലിയൊരു മലയാളത്തിൻ്റെ സിനിമയാണ്. ഏറ്റവും സന്തോഷത്തോടുകൂടി mohanlal തിരിച്ചു വന്നിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വലിയ സിനിമകൾ ഇറക്കാൻ ശ്രമിച്ച് പരാജയങ്ങൾ നേരിട്ടുവെങ്കിലും ഇപ്പം തിരിച്ചു വന്നിരിക്കുകയാണ് Empuraan ഇലൂടെ. പൃഥ്വിരാജ് സുകുമാരൻ, അതുപോലെ തന്നെ mohanlal, മുരളി ഗോപി, അങ്ങനെ ബാക്കിയുള്ള എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്ത ഒരു മനോഹരമായിട്ടൊരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അടിപൊളി സിനിമ, ഗ്യാരണ്ടിയാണ്, പക്ക ഗ്യാരണ്ടി. നമ്മൾ ആറാട്ടാണെങ്കിലും മരക്കാനാണെങ്കിലും ഒരുപാട് mohanlal ഇൻ്റെ പിന്നെ FDFS അല്ല ആദ്യത്തെ ഷോ തന്നെ പോയി സിനിമ കണ്ടു. സിനിമ മോശമായിട്ട് മാത്രം നമ്മൾ ഒരു രീതിയിലുള്ള പിന്നെ വീഡിയോ ചെയ്തില്ല. ഈ വീഡിയോ നമ്മൾ ചെയ്തു, അത്രയ്ക്ക് ഉറപ്പുള്ളതാണ്. അടിപൊളി സിനിമ. അപ്പോൾ എല്ലാവരും നേരെ തിയേറ്ററിൽ തന്നെ പോയി കാണൂ Empuraan. നമ്മളിപ്പോൾ ഇൻട്രോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നാലുമണിക്കാറ്റ്, കോട്ടയത്തിന്റെ സ്വന്തം മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസിലുള്ള നാലുമണിക്കാറ്റിലാണ് മിസ്റ്റർ അപ്പൂസ് മണിമല. ഇതാണ് അപ്പൂസ് മണിമല എന്നറിയപ്പെടുന്ന ബ്ലസൻ.